നിരവധി വാഹനമോഷണ കേസുകളിലെ പ്രതികളായ യുവാക്കൾ പിടിയിലായി. പറവൂരിൽ വെച്ചാണ് ആലപ്പുഴ സ്വദേശികളായ പുന്നപ്ര പുതുവൽ വീട്ടിൽ 24 വയസ്സുള്ള അനന്തു, വലിയഴീക്കൽ തറയിൽക്കടവ് തെക്കേടത്ത് വീട്ടിൽ 24 വയസ്സുള്ള വിഷ്ണു എന്നിവർ നോർത്ത് പറവൂർ പോലീസിന്റെ പിടിയിലായത്. പറവൂത്തറ കനാൽ റോഡിലുള്ള പെയിന്റിംഗ് സ്ഥാപനത്തിന് മുൻവശം പാർക്ക് ചെയ്തിരുന്ന സ്കൂട്ടർ ഇവർ മോഷ്ടിക്കുകയായിരുന്നു. പ്രതികളിലൊരാളായ അനന്തുവിന് അമ്പലപ്പുഴ, കായംകുളം, എറണാകുളം സൗത്ത്, ആലപ്പുഴ എന്നിവിടങ്ങളിലും വിഷ്ണുവിന് അമ്പലപ്പുഴ, നോർത്ത് പറവൂർ, കായംകുളം എന്നിവിടങ്ങളിലും മോഷണം ഉൾപ്പെടെ കേസുകളുണ്ട്. വിഷ്ണു പോക്സോ കേസിലും പ്രതിയാണ്. MALAYALAM TELEVISION, Kochi.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.